നെന്മാറ ജെ സി ഐ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, യൂത്ത് വിംഗ്, വനിതാ വിംഗ്, എക്സൈസ് വകുപ്പ് എന്നിവ സംയുക്തമായി നെന്മാറ റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾക്ക് ലഹരി വിമുക്ത ക്യാമ്പയിന്റെ ഭാഗമായി ക്ലാസ് എടുത്തു. നെന്മാറ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഹരിപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പെട്ടെന്ന് പ്ലാൻ ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. കുറച്ചുകൂടെ നമുക്ക് സമയമെടുത്ത് അല്ലെങ്കിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുള്ള ഒരു ദിവസത്തിലായിരുന്നുവെങ്കിൽ ഇത് കുറച്ചുകൂടെ സ്ട്രെങ്ത്തായിട്ടും കുറച്ചുകൂടെ ആൾക്കാരെ അംഗീകരിപ്പിച്ചുകൊണ്ടും അതുപോലെ അംഗങ്ങളെ വരുത്തിക്കൊണ്ടും നമുക്ക് ഈ പരിപാടി കുറച്ചുകൂടി വിപുലീകരിച്ച് ചെയ്യാമായിരുന്നു. എങ്കിലും ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ പല തവണകൾ പല പല തവണകളായിട്ട് നെന്മാറയിൽ ഇവൻ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിൽ നിന്നും വന്നിട്ടുള്ള ആ ഒരു ഫംഗ്ഷൻ നമ്മൾ നെന്മാറയിൽ ആൾറെഡി ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ, കുറച്ച് കാലങ്ങൾക്ക് മുന്നേ. ഇന്നത്തെ സമൂഹം അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിൽ യുവജനങ്ങൾക്കിടയിൽ പെട്ടിട്ടുള്ള അല്ലെങ്കിൽ യുവജനങ്ങളാൽ ഇപ്പം യുവജനങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്നുള്ളത് നമുക്ക് കാഴ്ചയിലെല്ലാം കുട്ടികൾ വളരെ വൃത്തിയുള്ള വളരെ നീറ്റായിട്ടുള്ള കുട്ടികളാണെങ്കിലും അവർ സ്കൂളുകൾ, അതുപോലെ കോളേജുകൾ, അതുപോലെ ട്യൂഷൻ സെൻ്ററുകൾ എന്നിവിടെ പോയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, ആ ഫ്രണ്ട്ഷിപ്പിലൂടെ വരുന്ന വീഴ്ച, ആ വീഴ്ച അവരുടെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗത്തെ തന്നെ അല്ലെങ്കിൽ ജീവിതത്തെ തന്നെ ബാധിക്കാവുന്ന രീതിയിൽ കുടുംബത്തിനും നാടിനും വിപത്താവുണ്ടാക്കാവുന്ന രീതിയിലുള്ള പ്രവണതകളോട്ട് മാറുകയും അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്ന കുടുംബങ്ങൾ നമ്മളിൽ തന്നെ പലരുണ്ടെന്ന് വ്യക്തമാണ്.
യൂത്ത് വിംഗ് പ്രസിഡന്റ് കെ വിനേഷ്, വനിതാ വിംഗ് പ്രസിഡന്റ് ഷീജ, അൻഷാദ്, സുരേഷ് അനന്തരാമൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രകാശൻ, വേണുഗോപാൽ, രാജേഷ് എന്നിവർ ക്ലാസ് നയിച്ചു.
ഇന്ന് നമ്മളുടെ കേരളം എന്നല്ല, ഇന്ത്യ എന്നല്ല, ലോകം മുഴുവൻ ഇന്ന് അനുഭവിക്കുന്ന ഒരു ദുരന്തമാണ് നമ്മളുടെ ലഹരി എന്ന് പറഞ്ഞ ദുരന്തം. ഞങ്ങൾ ഇതുപോലെ സ്കൂളുകളിലെല്ലാം ഈ സ്റ്റാമ്പ് പോലെ, ഇതുപോലെയുള്ള സ്റ്റാമ്പ് പോലെയുള്ള സാധനങ്ങൾ കൊടുത്ത് സ്കൂളുകളിലെ സ്കൂളുകളിലെ കുട്ടികളെ കൊണ്ട് എല്ലാ വീടുകളിലും കൊണ്ട് ഒട്ടിക്കാൻ, അതായത് ലഹരി വിമുക്ത വീട് ആണ് ഇത് എന്ന് ഉള്ള പോസ്റ്ററുകളെല്ലാം ഞങ്ങൾ എല്ലാ സ്കൂളുകളിലും കൊടുത്തിരുന്നു. ആ അടുത്തുള്ള സ്കൂൾ വീടുകളിലെല്ലാം കൊണ്ട് ഒട്ടിക്കാനായിട്ടുള്ള ഒരു പോസ്റ്റർ ഞങ്ങളെല്ലാം കൊടുത്തിരുന്നു. നമ്മൾ ഇന്നെല്ലാം മനസ്സിലാക്കുന്നത്, നമ്മൾ ചെയ്യുന്ന, നമ്മൾ പണ്ട് എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നോ അല്ലെങ്കിൽ പ്രാധാന്യത്തോടെ നമ്മൾ ചെയ്യുന്ന മറ്റ് കാര്യങ്ങളെക്കാൾ ഇന്ന് നമുക്ക് പ്രാധാന്യമുള്ളൊരു കാര്യമാണ് നമ്മുടെ ഈ ലഹരി എന്ന് പറഞ്ഞ വിപത്ത്.
U T V news, Palakkad.